അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സുഹൃത്തെ, നിങ്ങൾക്ക് കുറേ കഴിവുകൾ ഉണ്ട്. പക്ഷേ ആ കഴിവുകളെ താങ്കൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? ഒന്ന് ചിന്തിച്ചു നോക്കുക. ഒരു സംഭവം പറയട്ടെ. ഒരു വ്യക്തി, അദ്ദേഹം വലിയ ധൈര്യവാനായിരുന്നു. ആരെയും കൂസാതെ നടക്കുന്ന ഒരാളായിരുന്നു. അദ്ദേഹത്തിന് പക്ഷേ നായയെ ഭയങ്കര പേടിയും ആയിരുന്നു. ചിലർക്ക് അങ്ങനെയുണ്ടല്ലോ. അദ്ദേഹത്തിന്റെ പിന്നാലെ ഒരിക്കൽ ഒരു നായ ഓടി. അദ്ദേഹം അതിശീഘ്രം ഓടുകയാണ്. അതേ വേഗതയിൽ അല്ല, അതിനേക്കാൾ വേഗതയിൽ എന്ന് പറയാം, നായയും ഓടുന്നുണ്ട്. ഇദ്ദേഹത്തിന് രക്ഷപ്പെടണം, എന്തുണ്ട് മാർഗം? ഓടുക തന്നെ. ഓടി ഓടി അദ്ദേഹം വലിയൊരു മതിലിന്റെ അടുക്കലാണ് എത്തിയത്. അവസാന ഗത്യന്തരമില്ല, നായ കടിക്കുമെന്ന അവസാന ഘട്ടത്തിലെത്തിയപ്പോൾ അദ്ദേഹം ആ വലിയ മതിൽ എടുത്തു ചാടി. യാതൊരു അപകടവും കൂടാതെ അദ്ദേഹം രക്ഷപ്പെട്ടു. നായ ഒഴിവായി. ഈ ഓട്ടത്തിൽ നിന്ന്, ഈ ചാട്ടത്തിൽ നിന്നും അദ്ദേഹം ഒരു കാര്യം മനസ്സിലാക്കി: തനിക്ക് ഇതുപോലെ ഓടാനും ചാടാനുമുള്ള കഴിവ് ഉണ്ട്. അതുവരെ ആ കഴിവ് അദ്ദേഹം തിരിച്ചറിഞ്ഞിട്ടില്ലായിരുന്നു. അദ്ദേഹത്തിൽ അന്തർലീനമായിരിക്കുന്ന ആ കഴിവ് ഒളിഞ്ഞിരിക്കുകയായിരുന്നു. അദ്ദേഹം ആ കഴിവ് തിരിച്ചറിഞ്ഞു. പിന്നീട് അദ്ദേഹം ഒളിമ്പിക്സിൽ വരെ എത്തി എന്നതാണ് പറയപ്പെടുന്നത്. അതാ വലിയൊരു ഓട്ടക്കാരനും ചാട്ടക്കാരനുമായി മാറി. അതിന് പ്രേരണയേകിയ ശക്തി ഏത്? അന്ന് ആ നായ ഓടിച്ചത്. ഒറ്റ സംഭവം പറയട്ടെ. കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു എഴുത്തുകാരൻ, അദ്ദേഹം നാട് വിട്ടു, കേരളത്തിന്റെ വെളിയിലെത്തി. അവസാനം അദ്ദേഹത്തിന് കിട്ടിയത് ഒരു ഹോട്ടലിലെ ജോലിയാണ്. അല്പസ്വല്പമൊക്കെ സ്കൂളിൽ പഠിച്ചു എഴുതാനും വായിക്കാനും അറിയുന്ന വ്യക്തിയായിരുന്നു. പതിറ്റാണ്ടുകൾക്ക് മുമ്പുള്ള സംഭവമാണ്. അങ്ങനെ അദ്ദേഹം ഒരു ജോലി കിട്ടി. ആ ഹോട്ടലിൽ കുറെ മലയാളി സുഹൃത്തുക്കൾ ജോലി ചെയ്യുന്നുണ്ട്. അവർക്ക് എഴുതാൻ അറിയില്ലായിരുന്നു. ഈ എഴുതാനറിയാത്ത ഈ ഹോട്ടൽ ജീവനക്കാർക്ക് ഈ ചെറുപ്പക്കാരനായ അല്പം വിദ്യാഭ്യാസം ഉള്ള വ്യക്തിയായിരുന്നു അവർക്കെല്ലാവർക്കും കത്തെഴുതി കൊടുത്തിരുന്നത്. ഭാര്യമാർക്കും മാതാപിതാക്കൾക്കും ഒക്കെയുള്ള കത്ത് അദ്ദേഹം വളരെ സുന്ദരമായ കൈപ്പടയിൽ എഴുതി കൊടുക്കും.
ഇതിൽ നിന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു, എനിക്ക് എഴുതാനുള്ള കഴിവുണ്ടല്ലോ, എന്തുകൊണ്ട് ഈ കഴിവ് എനിക്ക് പരിപോഷിപ്പിച്ചുകൂടാ? അദ്ദേഹം തിരിച്ചറിഞ്ഞു. അങ്ങനെ അദ്ദേഹം കഥകളും നോവലുകളുമെല്ലാം എഴുതി കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു എഴുത്തുകാരനാകാൻ അദ്ദേഹത്തിന് സാധിച്ചു. അതിന് അദ്ദേഹത്തിന് നൽകിയ കിട്ടിയ പ്രേരണ ഏത്? ആ ഹോട്ടലിലെ ജോലി. ആ ജോലി ചെയ്തപ്പോൾ അദ്ദേഹം എഴുതിയ കത്തുകൾ, മറ്റുള്ള ആളുകൾക്ക് എഴുതി കൊടുത്ത കത്തുകൾ നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അദ്ദേഹം അത് തിരിച്ചറിയാൻ കഴിഞ്ഞു. ഇനി ചോദിക്കട്ടെ, നാം എല്ലാവരും നടക്കുന്നുണ്ടല്ലോ. ഉമ്മായുടെ ഗർഭപാത്രത്തിൽ നിന്ന് വരുമ്പോൾ നമുക്ക് നടക്കാൻ അറിയുമോ? നമുക്ക് എഴുതാൻ അറിയുമോ? നമുക്ക് ഇരിക്കാൻ അറിയുമോ? ഇല്ല. പക്ഷേ നമ്മൾ നടക്കാൻ പഠിച്ചു. ഈ നടക്കാൻ പഠിക്കുമ്പോൾ ഒരു വയസ്സാകുമ്പോഴാണ് സാധാരണഗതിയിൽ നടക്കാൻ ആരംഭിക്കാറ്. ഈ നടക്കുന്ന അവസ ആരംഭിക്കുന്ന സമയത്ത് എത്ര തവണ നമ്മൾ വീണു? ആ വീഴ്ച കാരണത്താൽ നമ്മൾ നടത്തം നിർത്തിയിരുന്നെങ്കിൽ എന്താകുമായിരുന്നു? നമ്മൾ ആ ഇരുത്തം അവിടെ ഇരിക്കും എന്നർത്ഥം. നമ്മൾ വീണാലും വീണ്ടും വീണ്ടും നടന്നു. നമ്മുടെ മാതാപിതാക്കൾ അതിനെ പരിശീലിപ്പിച്ചു. അതുകൊണ്ട് ഇന്ന് നമുക്ക് നല്ല നടക്കാൻ സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ കൂട്ടത്തിൽ പറയുന്നു, ചെറിയ കുട്ടികളെ പലതും കാട്ടിക്കൂട്ടും. നടക്കുമ്പോൾ ചിലപ്പോൾ വീണു പോകും, ചിലപ്പോൾ അവർ ഉയരത്തിലേക്ക് കയറിപ്പോകും. അതിനൊക്കെ അവരെ പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത്. അവരെ ഒരിക്കലും പേടിപ്പിക്കരുത്. നടക്കല്ലേ മോനെ, നീ വീണു പോകുമെന്ന് പറഞ്ഞ് ആ കുട്ടിയുടെ മനസ്സിലേക്ക് പേടിയിട്ട് കൊടുത്താൽ പിന്നീട് കുട്ടി ഒരിക്കലും നടക്കാൻ തയ്യാറാകില്ല. ചിലപ്പോൾ കുട്ടി കസേരയിലൊക്കെ കയറാൻ ശ്രമിക്കും, അതിനെ പ്രോത്സാഹിപ്പിക്കണം. ആ കുട്ടിയെ മോനെ കയറല്ലേ എന്ന് പറഞ്ഞ് പേടിപ്പെടുത്തി കസേരയിൽ കയറാൻ അനുവദിക്കാതിരുന്നാൽ പിന്നീട് ആ കുട്ടിക്ക് ഉയരങ്ങളിലേക്ക് എത്തിപ്പിടിച്ച് കയറാൻ ഒരിക്കലും മനസ്സ് സമ്മതിക്കില്ല. അപ്പോൾ നമ്മൾ ചിന്തിക്കുക, നമുക്കെല്ലാവർക്കും ഓരോ കഴിവുകൾ ഉണ്ട്, നമ്മുടെ ശരീരത്തിൽ അന്തർലീനമായി കിടക്കുന്നതാണ്. അത് നമ്മൾ തിരിച്ചറിയണം. ആ തിരിച്ചറിഞ്ഞ് ആ കഴിവിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കാൻ തയ്യാറാകണം.
എന്ത് കഴിവ് എന്നുള്ളത് നമ്മൾ ആ മേഖലയിലേക്ക് ഇറങ്ങുമ്പോഴായിരിക്കും മനസ്സിലാക്കുക. നാം തുടക്കത്തിൽ പറഞ്ഞ ഓട്ടക്കാരൻ, അവൻ ഓട്ടത്തിലും ചാട്ടത്തിലും മികവ് നേടി. എഴുത്തുകാരൻ, അദ്ദേഹം കത്തെഴുത്തിലൂടെ മറ്റുള്ളവർക്ക് എഴുതി കൊടുത്ത കത്തിലൂടെ അദ്ദേഹം ലോകം അറിയപ്പെടുന്ന ഒരു എഴുത്തുകാരനായി മാറി. അത് മലയാളിയാണ്. അപ്പൊ നമുക്കെല്ലാവർക്കും കഴിവുകൾ ഉണ്ട്. അത് നാം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പരിശോധിച്ചുകൊണ്ടിരിക്കണം. കത്തി, അതിന് മൂർച്ചയുണ്ട്. മൂർച്ചയുണ്ട് എന്ന് പറഞ്ഞാൽ കത്തി അവിടെ വെച്ചാൽ ഇത് കാര്യമുണ്ടോ? എന്താണോ കത്തി കൊണ്ട് ആപ്പിൾ മുറിക്കേണ്ടി വരും, മാങ്ങ മുറിക്കേണ്ടി വരും. അതേപോലെ എന്താണോ വേണ്ടത് അതെല്ലാം ആ കത്തി കൊണ്ട് ഉപയോഗിച്ചു കൊണ്ടിരിക്കണം. അപ്പോൾ ആ കത്തിക്ക് മൂർച്ച കൂടിക്കൂടി വരും. അതല്ലാതെ മൂർച്ചയില്ല എന്ന് പറഞ്ഞ് ആ കത്തി ഒരുത്തിൽ അടക്കി വെച്ചാലോ എന്താ ഉണ്ടാവുക? അത് ആ കത്തി നശിക്കലേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നമ്മൾക്ക് കഴിവുകൾ ഉണ്ടെന്ന് നമ്മൾ കണ്ടെത്തി, സ്വയം കണ്ടെത്തി നമ്മൾ അത് പരിപോഷിപ്പിച്ചു കൊണ്ടുവരണം. അപ്പോൾ ഓരോന്ന് ചെയ്യുന്നതനുസരിച്ച് അത് വളർന്ന് വളർന്ന് വരികയേ ഉള്ളൂ. ഒരാൾ ഓടാൻ തുടങ്ങി, ഇന്ന് നൂറ് മീറ്റർ ഓടി, നാളത് നൂറ്റി പത്താക്കാം, നൂറ്റി പിറ്റേന്ന് നൂറ്റി അൻപതാക്കാം. അങ്ങനെ ഓടി ഓടി അവന് വളരെ വേഗതയിൽ ഓടാനുള്ള കഴിവുകൾ അവൻ ആർജിച്ചെടുക്കാൻ കഴിയും. ഒരു പ്രസംഗകനാണെങ്കിൽ ചിലപ്പോൾ അഞ്ച് മിനിറ്റ് പ്രസംഗിക്കുന്നു, പത്ത് മിനിറ്റ് പ്രസംഗിക്കുന്നു, അങ്ങനെ അങ്ങനെ മണിക്കൂറുകളോളം അവന് പ്രസംഗിക്കാൻ കഴിയും. അതിന് പരിശീലനം വേണം. എനിക്ക് പ്രസംഗിക്കാനുള്ള കഴിവ് ഉണ്ട് എന്ന് ഞാനത് തിരിച്ചറിയും വേണം. എന്നിട്ട് ആ തിരിച്ചറിവിൽ നിന്ന് കൊണ്ട് ഞാൻ എന്തായിരിക്കണം? അതിനുള്ള അവസരങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. അവസരങ്ങൾ പലപ്പോഴും തേടി വന്ന കൊള്ളണം എന്നില്ല, നമ്മൾ തേടി പോകേണ്ടി വരും. ഒരു എഴുത്തുകാരനെ സൃഷ്ടിക്കുന്നത് അവന് എഴുതിക്കൊണ്ടിരിക്കുമ്പോഴേ അവൻ എഴുത്തുകാരനാകാൻ കഴിയുകയുള്ളൂ. ഞാൻ ഒന്നോ രണ്ടോ ലേഖനങ്ങൾ ഏതെങ്കിലും ഒരു പത്ര സ്ഥാപനത്തിലേക്ക് അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മാസികകളിലേക്ക് അയച്ചു, അവർ അത് പ്രസിദ്ധീകരിച്ചില്ല എന്ന് കരുതി നാം എഴുത്തുരംഗത്ത് നിന്ന് മാറി നിന്നാൽ നഷ്ടം നമുക്ക് തന്നെയായിരിക്കും. എഴുതിക്കൊണ്ടേയിരിക്കുക, പ്രസംഗിച്ചു കൊണ്ടേയിരിക്കുക, ഓടിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ നമുക്ക് ആ മേഖലയിലെല്ലാം ശോഭിക്കാൻ സാധിക്കും. അപ്പോൾ ഓരോരുത്തർക്കും കഴിവുകളുണ്ട്.
ആ കഴിവുകൾ അവനവൻ തന്നെ കണ്ടെത്തി നമ്മൾ പരിപോഷിപ്പിക്കുക. അതോടൊപ്പം മറ്റുള്ള ആളുകളിൽ വല്ല കഴിവുകളും നമ്മൾ കണ്ടാൽ അത് കണ്ട് അത് ആ വ്യക്തിയിലേക്ക് അത് അറിയിച്ചു കൊടുത്ത് അവനെ ഉയർത്തിക്കൊണ്ടുവരാനും നമ്മൾ ശ്രമിക്കണം. പ്രത്യേകിച്ച് അധ്യാപകന്മാർ, ഉസ്താദുമാർ, ഇവരൊക്കെ ഒരു കുട്ടിയിൽ, അവർ പഠിപ്പിക്കുന്ന വിദ്യാർത്ഥിയിൽ കഴിവുകൾ കണ്ടാൽ ആ കഴിവുകളെ അവർ പരിപോഷിപ്പിച്ചു കൊണ്ടുവരാനുള്ള എല്ലാവിധ പ്രോത്സാഹനങ്ങളും നൽകണം. കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു ഫുട്ബോൾ കളിക്കാരനാണല്ലോ I M Vijayan. അദ്ദേഹം ഇപ്പൊ അടുത്ത് പോലീസിൽ നിന്ന് റിട്ടയർഡായി. അദ്ദേഹത്തിന്റെ കളി അന്ന് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ കാണുകയാണ്. അന്ന് I M Vijayan പതിനെട്ട് വയസ്സ് തികഞ്ഞിട്ടില്ല. ആ ചെറുപ്പക്കാരനായ കുട്ടിയായ അവരുടെ ആ ഫുട്ബോൾ കളി ആ പോലീസുകാരനെ വല്ലാതെ ആകർഷിച്ചു. അങ്ങനെ എന്ത് ചെയ്തു? ആ പോലീസുകാരൻ I M Vijayan എന്ന ആ ചെറുപ്പക്കാരനെ പോലീസ് സേനയിലേക്ക് എടുക്കുകയാണ് പതിനെട്ട് വയസ്സ് തികഞ്ഞ ഉടനെ. എന്നിട്ട് പോലീസ് സേനയിലേക്ക് പണിക്കാരനാക്കുന്നു. അവസാനം ഇപ്പോൾ അടുത്ത് കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ അദ്ദേഹം റിട്ടയർഡായി ആയി പോലീസിന് റിട്ടയർഡായി. എത്ര വർഷം അദ്ദേഹം പോലീസിന് സേവനം ചെയ്തു? ഇന്ത്യയിലെ നമ്പർ വൺ ഫുട്ബോൾ പ്ലെയർ ആകാൻ അദ്ദേഹത്തിന് സാധിച്ചു. നിരവധി ട്രോഫികൾ കേരളത്തിന് വേണ്ടി വാങ്ങിക്കൊടുത്തു. പോലീസിലെ വലിയ പോലീസ് മേഖലയിലെ നല്ലൊരു ജോലിയും അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ കഴിവ് കണ്ടെത്തി ആ പോലീസുകാരനാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, മറ്റുള്ള ആളുകളിൽ നമ്മൾ കണ്ടെത്തുന്ന കഴിവുകൾ അത് തിരിച്ചറിഞ്ഞ് അവരെ ആ മേഖലയിലേക്ക് തിരിച്ചു വിടാനും നമ്മൾ ശ്രമിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.